ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേ രാവിലെ എണീറ്റിട്ടുണ്ട്. സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് അടുപ്പിലെ ചാമ്പലൊക്കെ വാരി അവിടേക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം കുടിക്കാനുള്ള കുറേ ചൂടുവെള്ളം വെച്ച് കേട്ടോ. വെച്ചിട്ട് നമ്മൾ ഈ ഫ്ലാസ്കിലാക്കിയും പിന്നെ ഈ ജഗ്ഗുണ്ടല്ലോ ഇതിലൊക്കെ ആക്കിയിട്ട് മാറ്റി വയ്ക്കും. പിന്നെ ഇരുന്ന് ചൂടാറിയാലും പിന്നെ കുടിക്കാമല്ലോ. ഇല്ലെങ്കിൽ പാത്ത് കിട്ടുന്ന വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് കളയും കേട്ടോ. വാപ്പാക്കാണെങ്കിൽ എപ്പോഴും ചൂടുവെള്ളം വേണം. അപ്പോൾ ബുദ്ധിമുട്ടല്ലേ നമുക്കിങ്ങനെ വിറകടുപ്പേ ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് രണ്ടടുപ്പുണ്ടെങ്കിലും ഒന്നേ നല്ല രീതിയിൽ നമുക്ക് കത്തി വരത്തുള്ളൂ കേട്ടോ. മറ്റേതിൽ തീ എത്ര കത്തിയിട്ടും കാര്യമില്ല, ഒന്നും റെഡിയായി വരത്തില്ല. അല്ലെങ്കിൽ കുറേ സമയം കഴിയണം. അടുപ്പൊക്കെ നല്ല രീതിയിലൊന്ന് ചൂടായെങ്കിൽ മാത്രമേ ആ അടുപ്പിൽ പ്രയോജനമുള്ളൂ. ചെറിയ അടുപ്പിൽ, വലുതിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചൂടുവെള്ളം ആ നടുക്ക് വെറുതെ ഒരു റൗണ്ട് പോലൊരു ഹോള് കിടക്കുന്നില്ലേ, അവിടെ വെള്ളം വെച്ച് കൊടുത്തിരുന്നാലും കുഴപ്പമില്ല. അവിടെ വെള്ളം തിളച്ച് തിളച്ച് കിടന്നോളും. പക്ഷേ ആ ഒരു വെള്ളത്തിന് ചെറിയൊരു ചുവ പോലെ തോന്നും കേട്ടോ, ഒരു പുകയുടെയൊക്കെ ഒരിത്. അതുകൊണ്ടാണ് കുറേ സമയം അങ്ങനെ കിടക്കുന്നതല്ലേ, അതുകൊണ്ടാണ് അതിൽ നിന്ന് വെള്ളം കുടിക്കാനെടുക്കാത്തത്. അപ്പോഴപ്പോഴും നമുക്ക് ചൂടായി എടുക്കുന്നതിന് കുഴപ്പമില്ല. ഇത് കുറേ സമയം വെള്ളം അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പുകയൊക്കെ കൊണ്ടിങ്ങനെ നിറഞ്ഞൊരു ചുവയാണ്. അതുകൊണ്ടാണ് അതിൽ നിന്ന് എടുക്കാത്തത്. അങ്ങനെ ഫ്ലാസ്കിലൊക്കെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ കാപ്പിക്ക് വേണ്ടിയിട്ട് കറി അങ്ങ് ആദ്യം സെറ്റ് ചെയ്ത്. കറിയാണല്ലോ പാട്, അതുകൊണ്ട് കറി അങ്ങ് സെറ്റ് ചെയ്ത്. പിന്നെ ദോശയപ്പം എന്തെങ്കിലും ആണെങ്കിലും പെട്ടെന്ന് നമുക്കങ്ങ് ചുട്ടെടുക്കാമല്ലോ. അതുകൊണ്ട് ഇന്നലെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഉണ്ടല്ലോ, കുറച്ചേ ഉള്ളൂ. അത് നമ്മളിങ്ങനെ കുറച്ച് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു, ബാക്കി കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ സ്റ്റൂ വെക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് നമ്മൾ സ്റ്റൂ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെസിപ്പി. കുക്കറിലോട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ട് കുറച്ച് ചിക്കൻ പീസ്, ചിക്കൻ പീസ് എന്ന് പറയുമ്പോൾ എല്ലിൻ്റെ കഷ്ണമാണ് എടുക്കേണ്ടത് കേട്ടോ. എല്ലിൻ്റെ പീസ് ഉണ്ടെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ചിക്കൻ സ്റ്റൂ എന്ന് പറയുന്നത് തന്നെ എല്ലിൻ എല്ലോട് കൂടിയിട്ടുള്ള പീസായിരിക്കണം, എങ്കിൽ ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ആ എല്ലിൽ നിന്നൊക്കെയുള്ള അതൊക്കെ ഒന്ന് ഊറി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിൽ അന്ന് പറഞ്ഞതുപോലെ കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുത്ത് ഉപ്പും കൂടെ ഇട്ടിട്ട് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെന്ത് മാറ്റി കേട്ടോ. ആ വെന്ത് മാറ്റിയതിന് ശേഷം പിന്നെ ചട്ടി അടുപ്പിലോട്ട് വെച്ച് ഇന്നലെ ആ ചിക്കൻ പൊരിച്ചെടുത്തതിൻ്റെ ബാക്കി കുറച്ച് എണ്ണ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ പട്ട, ഗ്രാമ്പു, ഏലക്കയുടെയൊക്കെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത് ഒരു സവോള നന്നായിട്ടൊന്ന് കനം കുറച്ച് അരിഞ്ഞ്, ഒരുപാട് കട്ടി കൂടരുത് കേട്ടോ, നന്നായി നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് കുറച്ച് ഉപ്പും അതിലേക്കും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ഉള്ളി ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഒന്ന് ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ഇതുണ്ടല്ലോ നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അത് ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ തേങ്ങയുടെ ഒന്നാം പാൽ വേണം. അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ. ഈ സ്റ്റ്യൂ എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് കുറുകിയിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് മൈദമാവ് വേണമെങ്കിൽ ചേർക്കാം. മൈദമാവ് ചേർക്കുമ്പോഴത്തേക്ക് വേറൊരു ചുവ വരും, അത് മാത്രമല്ല അത്ര ഹെൽത്തി ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ കോൺഫ്ലവർ ആണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ നമുക്ക് ആവശ്യത്തിന് ഞാനിവിടെ ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് തേങ്ങാപ്പാലിലോട്ട്, ആ രണ്ടാം പാലുണ്ടല്ലോ, തേങ്ങയുടെ രണ്ടാം പാലിലോട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് മൺചട്ടിയിൽ വെച്ചതുകൊണ്ട് കോൺഫ്ലവറും കൂടെ ഒന്ന് കലക്കി ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് കുറുകി വരും കേട്ടോ. കുറുകി വന്നിട്ട് അടിയിൽ പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് മൺചട്ടിയിലായതുകൊണ്ട്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നല്ല തീയും കൂടെ എരിയുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ കൈ വിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഒന്ന് കുറുകി കിട്ടും കേട്ടോ, പെട്ടെന്ന് കുറുകും. അപ്പോൾ നമുക്ക് എത്രത്തോളം കുറുകിയിരിക്കണോ അത്രത്തോളം കുറുക്കാം. അതിന് ശേഷം അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി, നമുക്ക് എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല പഴുത്ത പച്ചമുളകാട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. കുരുമുളക് ചതയ്ക്കുമ്പം കുറച്ചും കൂടി ഒന്ന് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. കൊച്ചുങ്ങൾക്കൊക്കെ കഴിക്കാനാണെങ്കിൽ അത്രയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ രണ്ട് പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ, വലിയ എരിവൊന്നുമില്ല. അപ്പോൾ ഇതേ നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോഴേ അടുപ്പിൽ നിന്ന് മാറ്റാം കേട്ടോ. ഒന്നുകൂടി എടുത്ത് പറയുകയാണ്, കറിച്ചട്ടിയിലൊക്കെ വെക്കുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റിയേക്കണം. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞതുപോലെ ഇങ്ങനെ കട്ട കെട്ടി കിടക്കും, പിന്നെ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, കറിച്ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും ഒന്നാം പാൽ ഒഴിച്ചിട്ട് അപ്പോഴേ അങ്ങ് മാറ്റുക. പിന്നെ വേണേൽ ഒന്ന് താളിച്ചൊക്കെ ഒഴിക്കാം. കുറച്ച് നെയ്യും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താളിച്ചൊക്കെ ഒഴിക്കാം കേട്ടോ. ഞാനിതൊന്നും ചെയ്യുന്നില്ല, നമുക്കതൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മളതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ വിരുന്നുകാർ വരുന്നെങ്കിൽ നമുക്ക് അവരുടെയൊക്കെ മുന്നിലൊന്ന് സെർവ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് നെയ്യെടുക്കുക, അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ഒന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറിയുടെ പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദോശയുടെ മാവായിരുന്നു കേട്ടോ. നമുക്ക് ഈ വിറകടുപ്പിൽ വെക്കാനുള്ള ഈ എന്താ ഇരുമ്പ് ചട്ടി ഉണ്ട് എങ്കിലും, അപ്പം ഉണ്ടാക്കാൻ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിലും സ്റ്റൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അപ്പം, ബ്രെഡ്, ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെയാണല്ലോ കോമ്പിനേഷൻ. എന്തിൻ്റെ കൂടെ കഴിക്കാൻ, ഞാൻ ചോറിൻ്റെ കൂടെ വരെ കഴിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല കട്ടി കുറച്ച് ദോശ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇന്നലെ ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, അത് പിന്നെ വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ, അതുകൊണ്ട് വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണണം കേട്ടോ. അന്ന് എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ചാനൽ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദേ ഞാൻ കാപ്പിയൊക്കെ ഇവിടെ റെഡി ആയി റെഡി ആയപ്പോഴത്തേക്കും വാപ്പ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണിയൊക്കെ ആയി കേട്ടോ ആ സമയം. ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ അപ്പോൾ പോയിട്ട് പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. അതിന് മുന്നേ നമ്മളൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ടൊക്കെയാണ് നമ്മുടെ അടുക്കള പണികളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ കറിയൊക്കെ റെഡിയായപ്പോൾ പാത്തുവിന് വിശക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല്ലൊക്കെ തേച്ചിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂളുണ്ടല്ലോ, അപ്പോൾ കൊച്ചിനങ്ങ് കാപ്പി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് തലേന്നത്തെ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. ഞാനതും ചൂടാക്കിയിട്ട് എന്താ ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്തപ്പോൾ ഒന്ന് വറ്റിച്ചിങ്ങനെ വരട്ടിയെടുത്തപ്പോഴത്തേക്ക് ഞാൻ അതിൽ രണ്ട് സവാളയും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടൊന്ന് വരട്ടി എന്താ റോസ്റ്റ് പോലെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടാക്കി കേട്ടോ. മോൾക്ക് കാപ്പിയൊക്കെ കൊടുത്തു ഒരുക്കി റെഡിയാക്കി മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നു. അന്ന് അത് കഴിഞ്ഞിട്ട് ചോറ് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അരിയൊക്കെ അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയെടുത്തു. പിന്നെ നമുക്ക് കുറേ വിറക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വെട്ടിപ്പറക്കി എടുക്കണം. കുറേ വട്ടവിറകുണ്ടല്ലോ, വട്ടയുടെ വിറകുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിപ്പറക്കി ഒതുക്കി മാറ്റി വെച്ചേ പറ്റൂ. കാരണം നമ്മൾ സ്ലാബിൻ്റെ അടിയിൽ ഇനി വിറകില്ല. അതുകൊണ്ട് ഇനി വെട്ടി ഒടിച്ച് എടുക്കേണ്ടതൊരു പണിയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് സാമ്പാറും അതുപോലെ ഉടച്ച് കറിയാണ്. അതായത് ഒരു
എരിശ്ശേരി പോലെ ഉണ്ടാക്കിയെടുക്കത്തില്ലേ നമ്മൾ. പച്ചക്കായ എടുത്തിട്ടുണ്ട്, അതുപോലെ ചേമ്പ്, രണ്ട് മൂന്ന് ചേമ്പിൻ്റെ വിത്ത്, അതുപോലെ മത്തങ്ങ, ചക്കക്കുരു ഒക്കെ ഇട്ടിട്ട് ഒരു എരിശ്ശേരിയും കൂടെ ആക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉച്ചക്കലത്തേക്ക് കറിയുമായി കേട്ടോ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഒരുപാട് പേര് സ്കിപ്പ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് സ്കിപ്പ് ചെയ്യല്ലേ. അങ്ങനെ നമ്മൾ സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ എരിശ്ശേരിയും റെഡിയാക്കി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുടെ അടുത്താണ് പറഞ്ഞത്. അപ്പോൾ ടാറ്റാ.